എല്ലാവർക്കും പോസിറ്റീവ് എനർജിയും ഉന്മേഷവും നൽകുന്നതാണ് മെഡിറ്റേഷൻ. മെയ് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര മെഡിറ്റേഷൻ ദിനമാണ്. സീ മലയാളം ന്യൂസിൽ നിന്ന് അതിഥിയായി എത്തുന്നതും മെഡിറ്റേഷൻ മേഖലയിലെ പ്രമുഖനായ ഒരാളാണ്. art of living പരിശീലകനും ഇന്ത്യൻ യോഗ അസോസിയേഷൻ്റെ കേരള സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയുമായ രാജഗോപാൽ കൃഷ്ണനാണ് ഇന്ന് സി പോസിറ്റീവ് ന്യൂസിൽ പ്രേക്ഷകർക്കൊപ്പം ചേരുന്നത്. ആ, നമസ്കാരം രാജഗോപാൽ കൃഷ്ണൻ, സി പോസിറ്റീവ് ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം ആരോമൽ.
ആ, ആദ്യം തന്നെ ഇന്ന് അന്താരാഷ്ട്ര ആ, മെഡിറ്റേഷൻ ദിനമാണ്. ആ, അതോടൊപ്പം തന്നെ ഞാൻ ആ, ആദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം എന്താണ് മെഡിറ്റേഷൻ എന്നുള്ളതാണ്. നമുക്കിന്നും എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒരു വ്യക്തമായ ഉത്തരം, ചിലപ്പോൾ അത് യോഗയുമായി കണക്റ്റഡ് ആണോ എന്നുള്ളൊരു സംശയമുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് വിഭിന്നമായ ഒരു കാര്യമാണോ. എന്താണ് മെഡിറ്റേഷൻ? അതുകൊണ്ട് നമുക്ക് ഒരു ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകും?
ഞാൻ ഈ ചോദ്യം ആദ്യം ആരോമലിനോടൊന്ന് ചോദിക്കുകയാണ്. ആരോമലിന്റെ ഇതില് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എന്താ, എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
നമ്മുടെ ഒരു ആ, ഒരു ഡെയിലി ലൈഫ് നമുക്കറിയാം, ഇന്നത്തെ ഒരു ഡെയിലി ലൈഫ് ഭയങ്കര ധൃതി പിടിച്ച ആ ഒരു വർക്ക് ഫ്ലോ ഉള്ളൊരു ലൈഫാണ്. ആ ഒരു ലൈഫിൽ നമുക്ക് കുറച്ച് നേരം നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആക്കാൻ കഴിയുന്ന ഒന്നാണ് മെഡിറ്റേഷൻ എന്നാണ് എൻ്റെ ഒരു അറിവ്.
അതിന് എന്താ ചെയ്യുക, എങ്ങനെ എങ്ങനെ അത് ചെയ്യുക, റിലാക്സ് ആക്കാൻ എന്താ ചെയ്യുക?
നമുക്ക് നമ്മൾ ഒരു ആ, സ്വസ്ഥമായ ഒരു സ്ഥലത്ത് വളരെ അധികം ആ, ആ, ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുക, അതാണ് എൻ്റെ ഒരു അറിവിൽ മെഡിറ്റേഷൻ. അതാണ്.
ഞാൻ ഇപ്പോ ആരോമൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ ഞാൻ ജീവനകലയുടെ ഒരു പരിശീലകനാണ്. art of living എന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ഈ ചുറ്റുപാടുകളൊക്കെ ഒഴിവാക്കി, ഈ എന്താ പറയാ, ഈ ശബ്ദങ്ങളും ഇതെല്ലാം ഒഴിവാക്കി ഒരു സ്വസ്ഥമായ സ്ഥലം നമ്മളെ സംബന്ധിച്ച് കണ്ടുപിടിക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോ ഉള്ള സ്ഥലത്ത് എങ്ങനെ സ്വസ്ഥമാക്കാം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രയത്നം. നമ്മൾ അതിനുവേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. സാധാരണ പൊതുവെ എല്ലാവരുടെയും ധാരണ മനസ്സിനെ എന്താ പറയുക, എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് മനസ്സിനെ മറ്റുള്ള പലതിൽ നിന്നും ആ വിടുവിച്ച് എന്താ പറയുക, ഏകാഗ്രമാക്കി വെക്കലാണ് ധ്യാനം എന്നാണ് പൊതുവെ എല്ലാവരുടെയും ധാരണ. കോൺസെൻട്രേഷൻ ആണ് മെഡിറ്റേഷൻ എന്നാണ് പൊതുവെ ധാരണ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ അല്ല മെഡിറ്റേഷൻ, ഡീകോൺസെൻട്രേഷൻ ആണ് meditation. And the result of meditation is concentration. മെഡിറ്റേഷനിൽ നിന്ന് കിട്ടുന്ന ഒരു റിസൾട്ടാണ് കോൺസെൻട്രേഷൻ. പലപ്പോഴും നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തകൾ വരുമ്പോൾ അതിനെ അയ്യോ ചിന്തകൾ വരില്ല ഞാൻ ഉറങ്ങാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തകൾ ഇങ്ങനെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ മനസ്സിന്റെ ഭാഷയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരിശ്രമം പാടില്ല. നമ്മൾ തടയാൻ ശ്രമിക്കും തോറും ഇങ്ങനെ ചിന്തകൾ ശക്തി.
ആ
അപ്പോ കേൾക്കണ്ടോ കേൾക്കണ്ടോ ആരോമൽ കേൾക്കണ്ടോ? അപ്പോ I hope I am audible.
തീർച്ചയായും പറഞ്ഞോളൂ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് മനസ്സിന് വിശ്രമം ലഭിക്കാനായിട്ട് നമുക്ക് യാതൊരു ശ്രമത്തിന്റെ ആവശ്യമില്ല. ശരീരത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എഫേർട്ട് ആവശ്യമാണ്. മനസ്സിന് വിശ്രമം കൊടുക്കണമെങ്കിൽ effortlessness is the key to meditation. ഒന്നും ചെയ്യാണ്ടിരിക്കലാണ് മെഡിറ്റേഷൻ. ആക്ച്വലി പറയുകയാണെങ്കിൽ സിംപ്ലി ഡൂയിങ് നത്തിങ്. കുറച്ചു നേരത്തേക്ക് ഒന്നും ചെയ്യാതെ പൂർണ്ണമായും നമ്മളോടൊപ്പം ഇരിക്കലാണ് ധ്യാനം.
മറ്റൊരു ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഈ ഒരു നമുക്കറിയാം നമ്മുടെ തലച്ചോറൊക്കെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ, നമ്മളെ ബോഡിയേക്കാളും ഇന്നത്തെ ലോകത്ത് തലച്ചോറാണ് ഏറ്റവും കൂടുതൽ ഒരു കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. ഏറ്റവും ഏറ്റവും കൂടുതൽ സമ്മർദ്ദവും അതുപോലെ ഉത്കണ്ഠയും ഡിപ്രഷനും ഭയങ്കര ഒരു അമിതമായ ജോലിഭാരമെല്ലാം തലച്ചോറിനാണ് ഏറ്റവും കൂടുതൽ ഏൽക്കുന്നത്. അപ്പോൾ ഈ മെഡിറ്റേഷൻ പൂർണ്ണമായും തലച്ചോറിലേക്കല്ലേ, അല്ലെങ്കിൽ അതിനു വേണ്ടിയല്ലേ ഒരു റിലാക്സേഷൻ ആവശ്യമായിട്ടുള്ളത്?
സി, നമ്മളുടെ തലച്ചോറ് തന്നെ എന്താ പറയുക, തലച്ചോറ് ഫങ്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെയാണ് കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ മനസ്സാണ് കാര്യങ്ങൾ ഗ്രഹിച്ച് തലച്ചോറിൽ എത്തിച്ച് പിന്നെ ആ തലച്ചോറും എന്താ പറയുക, നമ്മളെ ഇന്റലിജൻസും അതുപോലെ ഓർമ്മയൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയിലേക്കും ഇതാവുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡാണ്. മനസ്സിന് നമുക്ക് അറിയാം നമ്മുടെ ജോലിയുടെ ഭാരം, ഇപ്പൊ നിത്യജീവിതത്തിലെ തിരക്കുകള്, പിരിമുറുക്കങ്ങള്, ഇതിൽ നിന്നൊക്കെ രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിന് വിശ്രമം കൊടുക്കാനുള്ള ഒരു വഴി നമ്മൾ കണ്ടുപിടിച്ചേ മതിയാവും. അതിനാണ് ധ്യാനം നമ്മളെ സഹായിക്കുന്നത്. ഉറപ്പായിട്ടും ധ്യാനം പരിശീലിച്ചു കഴിയുമ്പോൾ നമ്മളുടെ തലച്ചോറിലെ ഓരോ കോശങ്ങൾക്കും അതിൻ്റെതായ ഗുണം ലഭിക്കും, ശരീരത്തിന് അതിൻ്റെ ഗുണം ലഭിക്കും, മനസ്സിന് അതിൻ്റെ ഗുണം ലഭിക്കും.
ശ്രീ രാജഗോപാൽ, അതോടൊപ്പം തന്നെ ഞാൻ ഇനി അടുത്ത് ചോദിക്കുന്നത് നമ്മുടെ art of living എന്ന ആ ഒരു വലിയൊരു പ്രസ്ഥാനം അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇത് എന്തൊക്കെ ഒരു പ്രോഗ്രാം നമുക്ക് മെഡിറ്റേഷൻ രീതി അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ എന്തൊക്കെ പ്രോഗ്രാമാണ് നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്കും എല്ലാവർക്കും വേണ്ടി മുന്നോട്ട് വയ്ക്കുന്നത്? നമുക്ക് എന്തായാലും ഈ ഒരു ഡേ ടു ഡേ ലൈഫിൽ അത് ആവശ്യവുമാണ്, മെഡിറ്റേഷനും യോഗയും പരിശീലനവും ഒക്കെ ആവശ്യവുമാണ്. എന്തൊക്കെ പ്രോഗ്രാംസാണ് ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്?
art of living ഞാൻ ആരോമലിന്റെ അറിവിലേക്കായിട്ട് പറയണം, അറിയാമായിരിക്കാം. art of living ഏകദേശം നൂറ്റി എൺപതോളം രാജ്യങ്ങളിൽ എത്തി നിൽക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ സുദർശന ക്രിയ. ഈ സുദർശന ക്രിയ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ നിത്യജീവിതത്തിലുണ്ടാവുന്ന ആ പിരിമുറുക്കങ്ങളെയൊക്കെ അകറ്റി നമ്മളുടെ മനസ്സിന് നല്ലൊരു ശാന്തത നൽകാനും ശരീരത്തിൽ നിന്നുള്ള ടോക്സിൻസിനെയൊക്കെ എലിമിനേറ്റ് ചെയ്യാനും വളരെയധികം അത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളതാണ്. NIMHANS, All India Institute of Medical Science പോലുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ റിസർച്ചൊക്കെ നടന്നിട്ടുള്ളതാണ്. ഈ സുദർശന ക്രിയ നമ്മുടെ അതൊരു ബ്രീത്തിങ് എക്സസൈസ് ആണ്. അത് പൂജ്യ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി ലോകത്തിന് നൽകിയിട്ടൊരു ഒരു വലിയൊരു സമ്മാനമാണ്, അമൂല്യമായ സമ്മാനമാണ്. അത് ഒരു ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതിന് ശേഷമാണ് ഞാനും ഈ ഒരു പാതയിലേക്ക് വന്നത്. അതിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുദർശന ക്രിയ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ശരിക്കും ധ്യാനം ചെയ്യാനുള്ള തലത്തിലേക്ക് നമ്മളെ അത് പ്രാപ്തമാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് വന്ന് ധ്യാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞാൻ പെട്ടെന്നൊന്ന് ധ്യാനിക്കട്ടെ, എൻ്റെ മനസ്സിനൊന്ന് വിശ്രമം കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ it is not going to happen. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒന്ന് അതിനെ തയ്യാറാക്കുക. തയ്യാറാക്കിയതിന് ശേഷം നമ്മൾക്ക് ധ്യാനത്തിലേക്ക് പോകാനുള്ള ഒരു വഴിയിലേക്ക് അത് നയിക്കും. അതിന് സുദർശനക്രിയ ഒരുപാട് സഹായിക്കും. കൂടാതെ ആർട്ട് ഓഫ് ലിവിങ്ങിൽ ഞാനും ആദ്യം എനിക്കറിയില്ലായിരുന്നു, ഇരുപത് വർഷം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ചെയ്തപ്പോൾ ധ്യാനം മുറകൾ കൂടുതലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. art of living പ്രസ്ഥാനത്തിൽ അഡ്വാൻസ്ഡ് എന്താ പറയുക മെഡിറ്റേഷൻ പ്രോഗ്രാംസ് ഉണ്ട്, സൈലൻസ് റിട്രീറ്റുകളുണ്ട്. അപ്പോൾ ആഴത്തിലുള്ള ധ്യാനത്തിലേക്ക്, അപ്പൊ ഇനീഷ്യലി സുദർശനക്രിയ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നീട് നമുക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിലുള്ള ധ്യാന മുറകളിലേക്ക് പോകാനുള്ള അവസരവും ഇതിലുണ്ട്. കൂടാതെ സഹജ സമാധി മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാം ഉണ്ട്. ഇതെല്ലാം വളരെ എഫക്റ്റീവ് ആണെന്ന് പലരുടെയും ജീവിതാനുഭവങ്ങളിൽ നിന്ന് തെളിഞ്ഞിട്ടുള്ളതാണ്.
മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ മെഡിറ്റേഷനിലൂടെ തന്നെ യോഗ പരിശീലനവും സാധ്യമല്ലേ? കാരണം ഈ ഒരു രണ്ടും നമുക്കറിയാം, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് ശാരീരികമായ ഒരു ഉന്മേഷത്തിനായി മറ്റ് യോഗ പരിശീലനം, അപ്പോഴല്ലേ നമ്മുടെ ഒരു ഒരു ധ്യാനം പരിപൂർണമാകും, നമ്മുടെ ബോഡി ഏറ്റവും കൂടുതൽ റിലാക്സ് ആവുന്നതും അപ്പോഴല്ലേ?
ആളുകളുടെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ എക്സസൈസ് മാത്രമാണെന്നാണ്. അത് പൊതുവെയുള്ളൊരു തെറ്റായ ധാരണയാണ്. അത് ആസനാസാണ്, നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ആസനാസ്. ശരീരത്തെ ശരിക്കും പറഞ്ഞാൽ ശരീരത്തെ ബുദ്ധിമുട്ടിക്കലല്ല, ശരീരത്തെ ബഹുമാനിക്കലാണ് ആസനാസ്. നമ്മുടെ ശ്വാസത്തെ ബഹുമാനിക്കലാണ് പ്രാണായാമം. നമ്മളുടെ മനസ്സിനോടൊപ്പം മനസ്സിനെ ബഹുമാനിക്കലാണ്, നമ്മുടെ ആത്മാവിനോടൊപ്പം ഇരിക്കലാണ് ധ്യാനം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരവും മനസ്സും വിശ്രമിച്ചാലാണ്, നമ്മുടെ ശരീരത്തിന് നല്ലൊരു കംഫർട്ട് കിട്ടിയാലാണ് ശരിയായ ധ്യാനത്തിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുക. ഈ യോഗ എന്ന് പറഞ്ഞ വാക്ക് തന്നെ യൂണിയനാണ്, കൂടിച്ചേരലാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഒരു സീനറിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെയും യോഗം സംഭവിക്കുന്നുണ്ട്. നമ്മൾ കുറച്ചു നേരം ആ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിൽക്കുമ്പോൾ ചിന്തകളില്ലാത്തൊരവസ്ഥ. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ സീനറി കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും മനസ്സിൽ അടുത്ത ചിന്ത വരും, ആ നമ്മുടെ കോവളത്തെ എന്താ പറയുക സൺസെറ്റ് ആണ് കുറച്ചും കൂടെ ഭംഗി. അപ്പൊ അവിടുന്ന് നമ്മൾ ആ ധ്യാനത്തിൽ നിന്ന് വീണ്ടും നമ്മൾ എന്താ പറയുക ചിന്തകളിലേക്ക് പോവാണ്. അതുകൊണ്ടാണ് ആളുകൾക്ക് ഈ ബീച്ചിൽ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകുമ്പോഴൊക്കെ കുറച്ചു നേരത്തേക്ക് ആശ്വാസം, ആ ഒരു സന്തോഷമൊക്കെ കിട്ടുന്നത്. അത് നമ്മുടെ നിത്യജീവിതത്തിൽ കിട്ടാൻ നമ്മൾ എവിടെയുണ്ടോ അവിടെ ലഭിക്കാനായിട്ട് നമുക്ക് ധ്യാനം വളരെയധികം സഹായിക്കും.
ഇന്ന് നമുക്ക് ഈ ഒരു താങ്കളുടെ പരിശീലനവും എല്ലാം ഓൺലൈനായിട്ടും ലഭ്യമാണോ? അതായത് ഓഫ്ലൈൻ അല്ലാതെ ഓൺലൈനായിട്ടും ലഭ്യമാണോ?
ഇപ്പോ ലോക്ക്ഡൗൺ തുടങ്ങിയപ്പോൾ എല്ലാം ഈ ലോകം മുഴുവനും വിറങ്ങലിച്ച് നിന്ന ഒരു സമയത്ത് പൂജ്യ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി ഇമ്മീഡിയറ്റ്ലി ഞങ്ങൾ art of living ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞു, we will start online programs. ഞങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങൾ ഇപ്പൊ എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് അറിയാം, എത്രയോ പേർക്ക് ഓൺലൈനിൽ ആ ഒരു സമയത്ത് ഇത്രയും പിരിമുറുക്കങ്ങൾ സംഭവിച്ച സമയത്ത് എന്ത് ചെയ്യുന്നുള്ള ഒരു ഒരു ഉത്കണ്ഠയിൽ നിൽക്കുന്ന സമയത്ത് ദിവസവും മൂന്ന് നേരം എന്നുള്ള രീതിയിൽ പൂജ്യ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി ഓൺലൈനായിട്ട് ലൈവ് വരികയും ഉച്ചയ്ക്കും വൈകുന്നേരവും നേരിട്ടുള്ള ധ്യാനവും നൽകുകയൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് ആ കാലഘട്ടങ്ങളിൽ ഒരുപാട് ഗുണം ചെയ്തു. ആ ലോക്ക്ഡൗണിൽ തുടങ്ങിയ ഓൺലൈൻ പ്രോഗ്രാംസ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഓൺലൈൻ പ്രോഗ്രാംസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നേരിട്ട് ഒരു അധ്യാപകനിൽ നിന്ന് തന്നെ വീഡിയോ കണ്ട് ചെയ്യുന്നതിനേക്കാളും എപ്പോഴും ഒരു നേരിട്ട് ഒരു പരിശീലകനിൽ നിന്ന് ചെയ്യുമ്പോൾ ആ ഒരു ബോധതലത്തിലുള്ള ഒരു എന്താ പറയുക ഒരു അനുഭവം കൂടെ നമുക്ക് കിട്ടും. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഒരു കണക്ഷൻ ആ ഒരു സമയത്ത് നമുക്ക് സാധിക്കും, എന്താ പറയുക, ഉണ്ടാവും.
ഇന്നത്തെ ഒരു ലോകത്ത് നമ്മളെല്ലാവരും ധൃതി പിടിച്ച് ഓടുന്ന, ഒന്നിനും, അതായത് നമ്മുടെ മനസ്സിനോ അല്ലെങ്കിൽ ശരീരത്തിനോ യാതൊരുവിധ കൺസിഡറേഷനും നൽകാത്ത ഈ ഒരു ലോകത്തിൽ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ആ ഒരു പരിശീലനവും ആ ഒരു നമ്മുടെ ബോഡിയും മൈൻഡും എല്ലാം റിലാക്സ് റിലാക്സ് ആക്കാനും എല്ലാം സാധിക്കുന്ന ആ ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാമും എല്ലാം വളരെയധികം പ്രാധാന്യം ഉൾക്കൊള്ളുന്നത് തന്നെയാണ്. എന്തായാലും അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു പരിശീലനവും നടക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ശ്രീ രാജഗോപാൽ കൃഷ്ണനാണ് കേരളത്തിലൊക്കെ. എന്തായാലും വളരെയധികം നന്ദി സാർ, ഈ ഒരു അവസരത്തിൽ സീ മലയാളം ന്യൂസിനോടൊപ്പം ഈ ഒരു പ്രഭാതത്തിൽ നമ്മളോടൊപ്പം പ്രേക്ഷകർക്കൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
ഒരു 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 കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്, നമുക്ക് എന്റർടൈൻമെന്റിന് വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും പറഞ്ഞോളൂ.
അത് നമ്മൾ വിചാരിക്കുന്നത് മനസ്സിന് അതുവഴി വിശ്രമം കിട്ടുന്നതാണ്. പക്ഷെ ശരിയായ വിശ്രമം ലഭിക്കണമെങ്കിൽ ധ്യാനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് എങ്കിലും നമ്മൾ ദിവസവും ധ്യാനിക്കുക. ഇരുപത് മിനിറ്റിലുള്ള ആഴത്തിലുള്ള ധ്യാനം നമുക്ക് ഏകദേശം അഞ്ചാറ് മണിക്കൂർ ഉറങ്ങുന്ന അത്ര വിശ്രമം ലഭിക്കും. എന്തായാലും ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ എന്നെ ക്ഷണിച്ചതിൽ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ പേരിലും പിന്നെ എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഒരു പ്രത്യേക ഒരു അഭിനന്ദനം അറിയിക്കേണ്ടത്, പോസിറ്റീവ് ന്യൂസ് എന്നുള്ള രീതിയിൽ സീ മലയാളം ന്യൂസ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയ ആയാലും ടെലിവിഷനുകളായാലും കൂടുതലും നെഗറ്റീവ് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ഈ ഒരു എഫേർട്ട് അതിനെ അത് ശ്ലാഘനീയമാണ്. അതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വീണ്ടും ഒരിക്കൽ ഇതിൽ ക്ഷണിച്ചതിൽ. അപ്പൊ ഇന്നു മുതൽ എല്ലാവരും കേൾക്കുന്ന എല്ലാവരും ആരോമലിനോട് പ്രത്യേകിച്ചും ഞാൻ പറയുന്നു, ധ്യാനം പരിശീലിക്കാൻ തുടങ്ങൂ. അതിൻ്റെ വ്യത്യാസം ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സീ മലയാളം ന്യൂസ് ലഭ്യം.